മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം സ്വാഭാവികം. മുഖ്യമന്ത്രിയെ കല്ലെറിയാനോ വടികൊണ്ടടിക്കാനോ പോയിട്ടില്ല. കരിങ്കൊടി കാട്ടുന്നത് പ്രതിഷേധത്തിന്റെ പ്രതീകമെന്നും KPCC president K Sudhakaran. പ്രതിഷേധിക്കാൻ പാടില്ലെങ്കിൽ പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രിക്ക് നാണവും മാനവുമില്ല, തന്റെ നാട്ടുകാരനായതിനാൽ ലജ്ജിക്കുന്നുവെന്നും ഇനി പ്രവർത്തകരെ തല്ലിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും സുധാകരൻ വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
അയാൾക്ക് നാണമുണ്ടോ ഈ പിണറായിക്ക് പറയാൻ ഇത് അദ്ദേഹം അവരെ പരിരക്ഷിക്കാനാണ്, സംരക്ഷിക്കാനാണ് ഈ തല്ല് എന്ന് പറയാൻ അദ്ദേഹത്തിന് നാണവും മാനവും ഉണ്ടോ? ചോദിക്കാൻ ഞാൻ അഭിമാനമുണ്ടോ? ജനങ്ങളോടല്ലേ പറയുന്നത്? വിദ്യാഭ്യാസമുള്ളൊരു സംസ്ഥാനമല്ലേ? ഈ നാട്ടിലെ ജനങ്ങളെ മുഖത്ത് നോക്കി ഇത് പറയാൻ ഇദ്ദേഹത്തിന് ലജ്ജയില്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്. എൻ്റെ നാട്ടുകാരനായത് ഞാൻ അപമാനബോധം കൊണ്ട് തലകുനിക്കുകയാണ്.
ഒരു ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചിട്ടില്ല എന്ന് സജി ചെറിയാൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്.
പിന്നെ കിടക്കുന്നതാരാ? സജി ചെറിയാന്റെ മറ്റാരെങ്കിലും ആണോ?
പത്രക്കാരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നുണ്ട്. പത്രക്കാരുടെ കൊങ്ങയ്ക്ക് പിടിക്കുന്നുണ്ട്.
പത്രക്കാർ പറയണോ നിങ്ങളെന്താ മിണ്ടാത്ത? ആവശ്യമില്ലാത്തതെല്ലാം മിണ്ടുന്ന കൂട്ടല്ലേ നിങ്ങള്? നിങ്ങളാണ് നമ്മളെ വായ തുറക്കുന്നവർ. നിങ്ങൾക്ക് വായ തുറക്കാൻ പറ്റൂല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആളുകളെ തല്ലലല്ല. അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇതുപോലെ ജനസമ്പർക്ക പരിപാടിയുമായി പോയിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്. എവിടെയും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇത്രയും നറികെട്ട സംഭവം, ഇത്രയും നാണം കെട്ട സംഭവം ഇയാളെ കാലത്തല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പെന്താ ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ പോയിട്ടില്ലേ? എവിടെയെങ്കിലും കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതുപോലെ എവിടെയെങ്കിലും CPM-ന്റെ ഗുണ്ടകളും മന്ത്രിയുടെ ബോഡി ഗാർഡുകളും തല്ലാൻ വന്നിട്ടുണ്ടോ? പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുക തല്ലലാണോ? പ്രതിഷേധം പ്രകടനം നടത്തിയാൽ തല്ലലാണോ? അതൊരു ജനാധിപത്യ പ്രക്രിയയിലെ സമാധാനപരമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയല്ലേ? അതിനെ എങ്ങനെയാണോ നേരിടേണ്ടത്? ഇതാണോ സംസ്കാരം? ഇതാണോ ശൈലി? അതാണോ ജനാധിപത്യം? ഇവിടുത്തെ ജനങ്ങൾ ഉത്തരം പറയണ്ടേ?